ഹായ് എല്ലാ കൂട്ടുകാർക്കും Kombans Vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കാണിക്കാം. എന്താന്ന് പറഞ്ഞാൽ air layering കുറിച്ചിട്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതൊരു മാവാണ്. ഈ മാവെല്ലാം കണ്ടോ നല്ല നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നല്ല മഴക്കാലമാണല്ലോ. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് air layering ചെയ്താൽ പെട്ടെന്ന് പിടിക്കും. മഴക്കാലത്താണ് ചെയ്യാൻ നല്ലത്. ഈ തണുപ്പും ആ വെള്ളത്തിൻ്റെ ഒരു ജലാംശം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വേരുകളൊക്കെ പിടിച്ചു വരും. അപ്പോൾ ആ air layering ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിക്കാം. അതിന് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലോട്ട് പോവാം. ഈ കാണുന്ന മാവ് കണ്ടോ, ഇതിലാണ് air layering ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് air layering ചെയ്ത് ഉണ്ടായൊരു മാവാണ്. ഇത് കണ്ടോ, വലിയ വലുപ്പമൊന്നുമില്ല. ഇപ്രാവശ്യം അത്യാവശ്യം നല്ല കായ്ച്ചായിരുന്നു കേട്ടോ. ഒത്തിരി കായ്കളുണ്ടായിരുന്നു. അപ്പോൾ ഇതിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു കമ്പയിൽ ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം ഉള്ളതിൽ ചെയ്തിട്ട് കേട്ടോ. പിന്നെ ബാക്കി ചാമ്പേ ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇതുപോലത്തെ ഒരു പെൻസിൽ വണ്ണം, അതിലേറെ കുറച്ച് വണ്ണം ഉണ്ട് ഇത്. അതിലൊക്കെയാണ് നമ്മൾ air layering ചെയ്തിരിക്കുന്നത്. കെട്ടിയിട്ട് അതിലൊരു കറുത്ത കവറും കൂടെ വെച്ച് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ air layering എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയാൽ കാണാം കേട്ടോ. air layering എങ്ങനെ ചെയ്യുന്നത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. മഴക്കാലമാണ്. മഴക്കാലമാകുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് വരാൻ ഒരു 99% നമുക്ക് വേര് പിടിക്കും. അപ്പോൾ ഇപ്പോൾ ചെയ്യണം നല്ലത്. ഈ ഒരു സമയത്താകുമ്പോൾ ഇത് 40-60 ദിവസം കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് വേറെ ഒരു തൈയാക്കി മാറ്റാം. ഇത് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇതിലൊക്കെ 2-3 ശാഖകളായിട്ട് പോകുന്നതാണ്. അപ്പോൾ നല്ലൊരു തൈയാക്കി എടുക്കാം നമുക്കിത്. ഇതൊക്കെ കായ്ച്ചിരുന്ന കമ്പാണ്. ഈ കമ്പ് കണ്ടോ, ഇതെല്ലാം കായുണ്ടായിരുന്നു. അതേപോലെ ഇതേലും കായുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ നമുക്ക് അടുത്ത പ്രാവശ്യം പൂ വിരിയുമ്പോൾ നമുക്ക് ഇതേലും പൂവുണ്ടാവും. അപ്പോൾ അതിനാണ് air layering ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് നല്ല കായ്ഫലമുള്ള തയ്യേന്ന് ഇതുപോലെ അടുത്തൊരു തൈ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് കായ്ഫലം ഉണ്ടാവും. അതിന് വേണ്ടിയാണ് ഈ air layering ചെയ്യുന്നത്. ഞാൻ ചാമ്പയിൽ ചെയ്തിട്ടുണ്ട്, അതും കൂടെ കാണിക്കാം കേട്ടോ. ചാമ്പയിലാണെങ്കിലും ഈ പേരയിലാണെങ്കിലും മാവിലാണെങ്കിലും ഒക്കെ നമുക്ക് ഇപ്പോഴാണ് പറ്റിയ സമയം കേട്ടോ. ഈ മഴക്കാലത്താണ് നമുക്ക് ഇതിന് പറ്റിയൊരു ടൈം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുന്നവരൊക്കെ ഈ സമയത്ത് ചെയ്ത് നോക്കുക. ഇത് അതുപോലെ ഇപ്രാവശ്യം നല്ല കാഴ്ചയായിരുന്നു. നല്ല റെഡ് ചാമ്പയാണ് കേട്ടോ. ഇത് നല്ല മധുരമുള്ള റെഡ് ചാമ്പയാണ്. അപ്പോൾ അതിൽ കണ്ടോ, ഇത് ഒരെണ്ണം. ഇതൊക്കെ കായ്ച്ച കമ്പനി ഉണ്ടോ. ഈ കമ്പനിയിലെല്ലാം പ്രാവശ്യം കായ ഉണ്ടായിരുന്നു, അത്യാവശ്യം കായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇത് കണ്ടോ, ചെറിയൊരു കമ്പയിലാണ് ചെയ്തിരിക്കുന്നത്, എന്നാലും ഇപ്രാവശ്യം കായ്ച്ചായിരുന്നു. ഞാൻ ഇതിൽ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേരയിലാണെങ്കിലും മറ്റേ ചിക്കൂലാണെങ്കിലും ചാമ്പയിലാണെങ്കിലും ഒക്കെ നമുക്ക് ഇപ്പം ചെയ്താൽ ഇതുപോലെ air layering എടുത്താൽ നമുക്ക് നല്ല തൈകൾ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇതും എയർ ലെയർ ചെയ്ത തൈയാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല രീതിയിൽ കായ്ച്ചായിരുന്നു ഇപ്രാവശ്യം. അപ്പോൾ ഇതേ തന്നെ ഒരു രണ്ട് തൈയും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വേറെ അപ്പുറത്ത് വെള്ളച്ചാമ്പയിലും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ റെഡ് ചാമ്പ, അപ്പോൾ രണ്ടും കാണിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് കഴിയുന്നവരൊക്കെ ചെയ്ത് നോക്കുക. ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ air layering ചെയ്യുന്നുള്ളത് ഇതിൻ്റെ മുമ്പ് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക കേട്ടോ. നോക്കിയിട്ട് അതുപോലൊക്കെ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതുപോലൊക്കെ പുതിയ തൈകളൊക്കെ നല്ല കായ്ഫലമുള്ള മരത്തിൽ നിന്നൊക്കെ ഇങ്ങനെ പേരയാണെങ്കിലും ചാമ്പയാണെങ്കിലും മാവാണെങ്കിലും ഒക്കെ ഇതുപോലെ air layering ചെയ്തിട്ട് നല്ല തൈകൾ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ഒരു ഫ്രൂട്ടിൻ്റെ മരം തന്നെ രണ്ടും മൂന്നെണ്ണം ഒക്കെ ആയിട്ട് നമുക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വിശദമായിട്ട് എൻ്റെ ഫുൾ വീഡിയോസ് തന്നെ ഈ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ വരേക്കും ഗുഡ് ബൈ.